പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരെയും സ്നേഹപൂർവ്വം Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ നിയമത്തെക്കുറിച്ചാണ്, ഭാരതീയ ന്യായ സെക്കൻഡ് സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഏവരെയും സ്നേഹപൂർവ്വം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ശരിയായ പേരെന്ന് പറയുന്നത് ഭാരതീയ ന്യായ സെക്കൻഡ് സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ബി എൻ എസ് സെക്കൻഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കി നോക്കൂ, നൂറ്റി അറുപത് വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് I P സിക്ക് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത, അല്ലേ? അപ്പോൾ നൂറ്റി അറുപത് വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സെക്കൻഡ് സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്, അതായത് I P സിക്ക്, ഇന്ത്യൻ പീനൽ കോഡിന് അന്നത്തെ വൈസ്രോയി ആയിരുന്ന കാനിങ് പ്രഭുവിൻ്റെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഒക്ടോബർ ആറിന് ആണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിന്, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് അന്നത്തെ വൈസ്രോയി ആയിരുന്ന കാനിങ് പ്രഭുവിൻ്റെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഒക്ടോബർ ആറിനാണ് അംഗീകാരം ലഭിക്കുന്നത്. നോക്കൂ, ഇവിടെ ഭാരതീയ ന്യായ സംഹിതയിലേക്ക് നമ്മൾ പോവുകയാണ്. I P C section എൺപത്തി ഒന്ന് എന്നാൽ ബി എൻ എസ് സെക്ഷൻ പത്തൊൻപത്. I P C section എൺപത്തി ഒന്ന്, ബി എൻ എസ് സെക്ഷൻ പത്തൊൻപത്. നോക്കൂ, നെസസിറ്റി, അനിവാര്യത എന്ന് പറഞ്ഞാൽ act likely to cause harm but done without criminal intent and to prevent other harm എന്നാണ് പറയുന്നത്. എന്താണെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. Act likely to cause harm but done without criminal intent and to prevent other harm എന്നാണ് പറയുന്നത്. നെസസിറ്റി, അനിവാര്യത. നോക്കൂ, മറ്റൊരാൾക്കോ വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശം ഇല്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ എൺപത്തി ഒന്ന്. എന്നാൽ ബി എൻ എസിലെ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ ന്യായ സെക്കൻഡ് സംഹിതയിലെ സെക്ഷൻ പത്തൊൻപത്. അപ്പോൾ നെസസിറ്റി, അനിവാര്യത എന്താണെന്നാണ് പറയുന്നത്. സെക്ഷൻ I P C section എൺപത്തൊന്നിലും B N എസിലെ സെക്ഷൻ പത്തൊൻപതുമാണ്.
Act likely to cause harm but done without criminal intent and to prevent other harm. മറ്റൊരാൾക്കോ എന്താണ് വസ്തുവിനോ ഹാനി ഉണ്ടാക്കുവാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ദുരുദ്ദേശമില്ലാതെ മറ്റൊരു വലിയ ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്ന കൃത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, I P C section എൺപത്തിരണ്ട്, I P C section എൺപത്തിരണ്ടില് B N S section ഇരുപതാണ്. I P C section എൺപത്തിരണ്ട്, ബി എൻ എസ് സെക്ഷൻ ഇരുപതാണ്. Act of a child under seven years of age ആണ്. Act of a child under seven years of age. നോക്കൂ, act of a child under seven years of age. ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് I P C section എൺപത്തിരണ്ട് ബി എൻ എസിൻ്റെ സെക്ഷൻ ഇരുപതിൽ പറയുന്നത്. അപ്പോൾ I P C section എൺപത്തിരണ്ട് ബി എൻ എസ് സെക്ഷൻ ഇരുപത് പറയണത് act of a child under seven years of age. ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന ഏതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് I P C section എൺപത്തിരണ്ട് ബി എൻ എസ് സെക്ഷൻ ഇരുപത് പറയുന്നത്. ഇന്ത്യയിൽ ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടിയെ doli incap incapax incapable of forming the intent to commit a crime ആയിട്ടാണ് എന്താണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ആ കുട്ടിയെ ഒരു കുറ്റകൃത്യത്തിലും ശിക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ത്യയിൽ ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടിയെ ഡോളി ഇൻകാപെക്സ് എന്നാണ്, ഇൻകാപെക്സ് അതായത് incapable of forming the intent to commit a crime ആയിട്ടാണ് കണക്കാക്കുന്നത്. ആയതിനാൽ ആ കുട്ടിയെ ഒരു കുറ്റകൃത്യത്തിലും ശിക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ I P C section എൺപത്തിരണ്ടിലാണ്, B N S section ഇരുപതിലാണ് പറയണത് act of a child under seven years of age. ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് അത്. നോക്കൂ, ഇന്ത്യയിൽ ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടിയെ doli incapax incapable of forming the intent to commit a crime ആയിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ ആ കുട്ടിയെ ഒരു കുറ്റകൃത്യത്തിലും ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് ഈ സെക്ഷൻ പ്രതിപാദിക്കുന്നു. നെക്സ്റ്റ് നോക്കൂ, I P C section എൺപത്തി മൂന്ന് ബി എൻ എസ് സെക്ഷൻ ഇരുപതാണ്. I P C section എൺപത്തി മൂന്ന് ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയൊന്ന്. Act of a child above seven and under twelve of immature understanding. നമ്മളിതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ I P സിയുടെ ഈ സെക്ഷനൊക്കെ നമ്മൾ ഓൾറെഡി സി പി ഒയുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. I P C section എൺപത്തി മൂന്ന്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഒന്ന്. I P C section എൺപത്തി മൂന്ന്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഒന്ന്. Act of a child above seven and under twelve of immature understanding. നോക്കൂ, ഇവിടെ ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു കുട്ടി തൻ്റെ അപക്വമായ ധാരണാശക്തിയാൽ ചെയ്യപ്പെടുന്ന ഒരു പ്രവൃത്തിക്കും അയാൾ കുറ്റക്കാരനായിരിക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. I P C section എൺപത്തി മൂന്ന്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയൊന്ന്, act of a child above seven and under twelve of immature understanding. ഏഴ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു കുട്ടി തൻ്റെ അപക്വമായ ധാരണാശക്തിയാൽ ചെയ്യപ്പെടുന്ന ഒരു പ്രവർത്തിക്കും അയാൾ കുറ്റക്കാരനായിരിക്കില്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് I P C section എൺപത്തി മൂന്ന്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഒന്ന്. Then നോക്കൂ, I P C section എൺപത്തിനാല്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിരണ്ട്. I P C section എൺപത്തിനാല്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി രണ്ട്. നോക്കൂ, ഇൻസാനിറ്റി. നോക്കൂ, ഇൻസാനിറ്റി ചിത്തഭ്രമം. ഏതാണ് ഇൻസാനിറ്റി? ചിത്തഭ്രമം. Act of a person of unsound mind. Act of a person of unsound mind. നോക്കൂ, I P C section എൺപത്തിനാല്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിരണ്ട്. നോക്കൂ, ഇൻസാനിറ്റി ഒരു പൊതു ഒഴിവാക്കലായി കണക്കാക്കാം എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. ഇൻസാനിറ്റി എന്താണ്? ഒരു പൊതു ഒഴിവാക്കലായി കണക്കാക്കാം എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. ഒരു കൃത്യം ചെയ്യുന്ന സമയത്ത് ചിത്തഭ്രമത്താൽ ആ പ്രവൃത്തിയുടെ സ്വഭാവമോ അല്ലെങ്കിൽ അയാൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നോ തെറ്റാണെന്നോ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാൾ ചെയ്യുന്ന യാതൊന്നും കുറ്റമാകുന്നതല്ല. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഒരു കൃത്യം ചെയ്യുന്ന സമയത്ത് ചിത്തഭ്രമത്താൽ ആ പ്രവൃത്തിയുടെ സ്വഭാവമോ അല്ലെങ്കിൽ അയാൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നോ തെറ്റാണെന്നോ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാൾ ചെയ്യുന്ന യാതൊന്നും കുറ്റമാകുന്നത് അല്ല. ഇതാണ് ഏതിനകത്ത് പറയുന്നത്? I P C section ഏതിനകത്ത്? എൺപത്തിനാല്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി രണ്ട്. ഇനി I P C section എൺപത്തി അഞ്ച്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി മൂന്ന്. I P C section എൺപത്തി അഞ്ച്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി മൂന്ന്. Act of a person incapable of judgement by reason of intoxication caused against his will. ഒന്നുകൂടി പറയുന്നു, act of a person incapable of judgement by reason of intoxication caused against his will.
നോക്കൂ, സ്വമേധയാലല്ലാത്ത ലഹരിയെക്കുറിച്ച്, അതായത് ഇൻവോളണ്ടറി ടോക്സിക്കേഷൻ എന്ന് പറയും. സ്വമേധയാലല്ലാത്ത ലഹരിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. അപ്പോൾ തൻ്റെ ഇച്ഛയ്ക്ക് അനുസരണമല്ലാതെ ലഹരി പിടിപ്പിക്കപ്പെട്ടത് വഴി അയാൾ ചെയ്യുന്ന പ്രവൃത്തി കുറ്റകരമാകില്ല എന്നാണ് ഈ സെക്ഷൻ പറയുന്നത്. എന്നാൽ അറിഞ്ഞുകൊണ്ടുള്ള ലഹരി ഉപയോഗിച്ച്, അറിഞ്ഞുകൊണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് ഒരു കുറ്റം ചെയ്താൽ അത് കുറ്റമാണ്, അല്ലേ? അപ്പോൾ I P C section എൺപത്തി അഞ്ച്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി മൂന്ന് പറയണത് സ്വമേധയാലല്ലാത്ത ലഹരിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ലഹരി നിമിത്തം ആ പ്രവൃത്തിയുടെ സ്വഭാവം അറിയാനോ അയാൾ ചെയ്യുന്നത് തെറ്റാണോ അല്ലെങ്കിൽ നിയമത്തിന് എതിരാണോ എന്ന് തിരിച്ചറിയാനോ കഴിവില്ലാതെ എന്തെങ്കിലും ചെയ്താൽ അയാൾ ആ കുറ്റത്തിന് ഉത്തരവാദി ആകില്ല. ഒന്നുകൂടെ പറയുന്നു, ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ലഹരി നിമിത്തം ആ പ്രവൃത്തിയുടെ സ്വഭാവം അറിയാനോ അയാൾ ചെയ്യുന്നത് തെറ്റാണോ അല്ലെങ്കിൽ നിയമത്തിന് എതിരാണോ എന്ന് തിരിച്ചറിയുവാനോ കഴിവില്ലാതെയോ എന്തെങ്കിലും ചെയ്താൽ അയാൾ കുറ്റത്തിന് ഉത്തരവാദി ആകില്ല. പക്ഷെ ഒരു കാര്യം, അത് എങ്ങനെയുള്ള ഇതായിരിക്കണം എന്നാണ്, ഇൻവോളണ്ടറി ടോക്സിക്കേഷൻ ആയിരിക്കണം. സ്വമേധയാലല്ലാത്ത ലഹരി ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രവൃത്തി ആയിരിക്കണം. I P C section എൺപത്തിയെട്ട്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയാറ്. I P C section എൺപത്തിയെട്ട്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയാറ്. Act not intended to cause death done by consent in good faith for persons benefit. ഒന്നോട് പറയുന്നു, act not intended to cause death done by consent in good faith for persons benefits. എന്താണ് നോക്കൂ, മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ ഒരാളുടെ ഗുണത്തിന് വേണ്ടി അയാളുടെ സമ്മതപ്രകാരം ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. മരണം സംഭവിക്കണമെന്ന ഉദ്ദേശമില്ലാതെ ഒരാളുടെ ഗുണത്തിന് വേണ്ടി അയാളുടെ സമ്മതപ്രകാരം ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് I P C section എൺപത്തിയെട്ട്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ആറ്. I P C section എൺപത്തിയെട്ട്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയാറ് പ്രകാരം ഡിഫൻസ് ഉന്നയിക്കപ്പെടണമെങ്കിൽ താഴെ പറയുന്ന ഘടകങ്ങൾ അത്യാവശ്യമാണ്. ശ്രദ്ധിക്കുക, ഒന്നോടെ I P C section എൺപത്തിയെട്ട്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയാറ് പ്രകാരം ഡിഫൻസ് ഉന്നയിക്കപ്പെടണമെങ്കിൽ താഴെ പറയുന്ന ഘടകങ്ങൾ ആവശ്യമാണ്. ഒന്ന്, പരിക്കേറ്റ വ്യക്തിയുടെ പ്രയോജനത്തിന് വേണ്ടിയായിരിക്കണം കുറ്റകരമായ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ പരിക്കേറ്റു, ആശുപത്രിയിൽ കൊണ്ടുവന്നൊരു വ്യക്തിയാകാം, അയാളുടെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയിരിക്കണം. അപ്പോൾ പരിക്കേറ്റ വ്യക്തിയുടെ പ്രയോജനത്തിന് വേണ്ടിയായിരിക്കണം കുറ്റകരമായ പ്രവൃത്തി ചെയ്തത്. രണ്ട്, ഹാനി ഉണ്ടാക്കുന്ന പ്രവൃത്തി ആ ഉപദ്രവം അനുഭവിക്കാനുള്ള വ്യക്തിയുടെ സമ്മതത്തോടു കൂടെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ വന്ന ഒരു വ്യക്തി അയാളുടെ സമ്മതത്തോടുകൂടി അല്ലെങ്കിൽ രോഗാവസ്ഥയിലുള്ള ഒരു വ്യക്തി ഒരു ഡോക്ടറെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് അടിയന്തരമായി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ സമ്മതം വാങ്ങിച്ചിട്ട് അയാളുടെ ഗുണത്തിന് വേണ്ടി ഡോക്ടർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അയാളുടെ സമ്മതത്തോടു കൂടി ആയിരിക്കണം. മൂന്ന്, ഹാനി ഉണ്ടാക്കുന്ന പ്രവൃത്തി ആ വ്യക്തിയുടെ പ്രയോജനത്തിനായി സതുദ്ദേശത്തോടു കൂടെ ആയിരിക്കണം ചെയ്തത്. ഞാനതാ പറഞ്ഞേ, ഒരു രോഗി ഒരു ഡോക്ടറെ ചെന്ന് കണ്ടു. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് അടിയന്തരമായി ഓപ്പറേഷൻ വേണം, അത് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. അതനുസരിച്ച് ഓപ്പറേഷന് അയാൾ സമ്മതം പറയുകയാണ്, രോഗി സമ്മതം പറയുകയാണ്. അങ്ങനെ ആ രോഗിയുടെ ഗുണത്തിന് വേണ്ടി ഡോക്ടർ എന്താണ് ഓപ്പറേഷൻ നടത്തുകയാണ്, അല്ലേ? ഇനി മരണത്തിന് കാരണമാകുന്ന യാതൊരു ഉദ്ദേശവുമില്ലാതെ ആയിരിക്കണം ആ പ്രവൃത്തി ചെയ്തത്. അപ്പം ഡോക്ടർ ഈ രോഗിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ആ രോഗി മരണപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല, ആ രോഗിയുടെ ഗുണത്തിന് വേണ്ടി സതുദ്ദേശത്തോടു കൂടിയാണ് ഡോക്ടർ എന്ത് ചെയ്തത്, ആ പ്രവൃത്തി ചെയ്തത്. എങ്കിൽ അത്തരം ഹാനി ആ വ്യക്തിയുടെ മരണത്തിന് ഇടയാവുകയാണെങ്കിലും അത് ചെയ്യുന്നയാൾ കുറ്റക്കാരനായിരിക്കുകയില്ല. പക്ഷെ നിർഭാഗ്യവശാൽ അയാൾക്ക് എന്താണ് മരണം സംഭവിച്ചു. അത് ഡോക്ടറുടെ കൈപ്പിഴയൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ ഭാഗമായിട്ട് ഓപ്പറേറ്റ് ചെയ്തപ്പോൾ അയാൾ മരണപ്പെട്ടതാണ്. അങ്ങനെ എന്താണ് അയാൾക്ക് മരണം സംഭവിച്ചാൽ ഡോക്ടർ കുറ്റക്കാരനാണോ? അല്ല. അപ്പോൾ അതാണ് പറയുന്നത്, എങ്കിൽ അത്തരം ഹാനി ആ വ്യക്തിയുടെ മരണത്തിനിടയാകുകയാണെങ്കിലും അത് ചെയ്യുന്നയാൾ കുറ്റക്കാരനായിരിക്കുക ഇല്ല. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇനി വരാനിരിക്കുന്ന പ്രധാന പരീക്ഷകളാണ്. ടെൻത്ത് ലെവൽ പരീക്ഷയുണ്ട്, Assistant prison officer, assistant salesman, village field assistant, company corporation. ഇത് ടെൻത്ത് ലെവൽ പരീക്ഷയാണ്. ട്വൽത്ത് ലെവൽ പരീക്ഷ സി പി ഒ, എന്താണ് civil excise officer, fireman, beat forest officer, police constable, telecommunication police constable, constable mounted police. Degree level exam secretariat assistant, ex S I, excise inspector, teaching exams. ഇതൊക്കെ ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്. കേരള പി എസ് സി പരീക്ഷകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്ക് ടാലൻറ്റ് അക്കാഡമിയിൽ ആണ് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്ട് നമ്പർ എഴുപത്തിയെട്ട് നാൽപ്പത്തി അഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട്. Then I P C section എൺപത്തി ഒൻപതിലേക്കാണ് നമ്മൾ പോകുന്നത്. I P C section എൺപത്തി ഒൻപത്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഏഴ്. I P C section എൺപത്തി ഒൻപത്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഏഴ്. നോക്കൂ, act done in good faith for benefit of child or insane person by or by consent of guardian എന്നാണ് പറയുന്നത്. നോക്കൂ, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴില് act done in good faith for benefit of child or person of unsound mind by consent of guardian. അപ്പോൾ I P C section എൺപത്തൊൻപത്, B N S section ഇരുപത്തി ഏഴ് എന്താണ് പറയുന്നത്? പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കണ്ടോ, അവിടെ കുട്ടിയുടെ പ്രായം പറയുന്നുണ്ട് പന്ത്രണ്ട് വയസ്സ്. പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെയോ അല്ലെങ്കിൽ ചിത്തഭ്രമം ഉള്ള വ്യക്തിയുടെയോ ഗുണത്തെ കരുതി സതുദ്ദേശത്തോടെ അവരുടെ രക്ഷകർത്താവിനാലോ അല്ലെങ്കിൽ അവരുടെ നിയമാനുസൃത സംരക്ഷണ ചുമതലയുള്ള വ്യക്തിയാലോ അല്ലെങ്കിൽ മറ്റാളുകളുടെ പ്രകടമായ സമ്മതത്താലോ ഒരു പ്രവൃത്തി ചെയ്യപ്പെടുകയാണെങ്കിൽ ആ പ്രവൃത്തിയാൽ എന്തെങ്കിലും ഹാനി ഉണ്ടായാലും ആ പ്രവൃത്തി കുറ്റകരമാകുന്നതല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ബി എൻ എസ് സെക്ഷൻ ഏതാ? ഇരുപത്തിയേഴ്, I P C section എൺപത്തി ഒൻപത്. I P C section എൺപത്തി ഒൻപത്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴ്. എന്താണ് പറയണത്? പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെയോ പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെയോ അല്ലെങ്കിൽ ചിത്തഭ്രമം ഉള്ള വ്യക്തിയുടെയോ ഗുണത്തെ കരുതി സതുദ്ദേശത്തോടെ അവരുടെ രക്ഷകർത്താവിനാലോ അല്ലെങ്കിൽ അവരുടെ നിയമാനുസൃത സംരക്ഷണ ചുമതലയുള്ള വ്യക്തിയാലോ അല്ലെങ്കിൽ മറ്റാളുകളുടെ പ്രകടമായ സമ്മതത്താലോ ഒരു പ്രവൃത്തി ചെയ്യപ്പെടുകയാണെങ്കിൽ ആ പ്രവൃത്തിയാൽ എന്തെങ്കിലും ഹാനി എന്താണ് ഉണ്ടായാലും ആ പ്രവൃത്തി കുറ്റകരമാകുന്നതല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴും I P C section എൺപത്തി ഒൻപത്. Then നോക്കൂ, I P C section എൺപത്തി ഒൻപത് ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം ഡിഫൻസ് ഉന്നയിക്കപ്പെടണമെങ്കിൽ താഴെ പറയുന്ന ഘടകങ്ങൾ അത്യാവശ്യമാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തി ചിത്തഭ്രമം ബാധിച്ച ഇൻസൈൻ ഒരു വ്യക്തിയുടെയോ പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെയോ പ്രയോജനത്തിന് ആയിരിക്കണം. അപ്പോൾ ഈ സെക്ഷൻ പ്രകാരം ഒരു പ്രവൃത്തി ചെയ്യുന്നത് ചിത്തഭ്രമം ബാധിച്ച എന്താണ് ഒരു വ്യക്തിയുടെയോ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെയോ എന്താണ് ഗുണത്തിന് വേണ്ടി ചെയ്തതായിരിക്കണം. അത്തരമൊരു പ്രവൃത്തി സതുദ്ദേശത്തോടെ ചെയ്തതാകണം, നല്ല ഉദ്ദേശത്തോടു കൂടി ആ പ്രവൃത്തി ചെയ്തതായിരിക്കണം. അത്തരം പ്രവൃത്തി ചെയ്യുന്നത് ഒന്നുകിൽ രക്ഷകർത്താവോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ സമ്മതത്താലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നിയമാനുസൃത ചുമതലയുള്ള മറ്റാരെങ്കിലുമോ ആയിരിക്കണം. അപ്പോൾ ആ സതുദ്ദേശത്തോടെയുള്ള ആ ചിത്തഭ്രമം ബാധിച്ച വ്യക്തിയുടെ ഗുണത്തിനായി ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടിയുടെ ഗുണത്തിനായി ചെയ്യുന്ന ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി എങ്ങനെയായിരിക്കണം? ഒന്നുകിൽ രക്ഷിതാവോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ സമ്മതത്താലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നിയമാനുസൃത ചുമതലയുള്ള മറ്റാരെങ്കിലുമോ ആയിരിക്കണം ആ പ്രവൃത്തി ചെയ്യുന്നത്. അത്തരം പ്രവൃത്തി ചെയ്യുന്നത് ഒന്നുകിൽ രക്ഷിതാവോ രക്ഷിതാവിൻ്റെ സമ്മതത്താലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നിയമാനുസൃത ചുമതലയുള്ള മറ്റാരെങ്കിലുമോ ആയിരിക്കണം.
സമ്മതം ഒന്നുകിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആകാം. സമ്മതം പ്രത്യക്ഷമായുമാകാം, പരോക്ഷമായുമാകാം. എക്സ്പ്രസ് കൺസെൻറ്റ് എന്നാണ് ഇംപ്ലൈഡ് കൺസെൻറ്റും ആകാം. ഇനി നോക്കൂ, I P C section എൺപത്തി ഒൻപത് ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം ഡിഫൻസ് ഉന്നയിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? I P C section എൺപത്തി ഒൻപത് ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം ഡിഫൻസ് ഉന്നയിക്കാൻ പറ്റാത്ത സാഹചര്യം ഏത്? ഉന്നയിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, മനഃപൂർവമായി മരണം സംഭവിപ്പിക്കാൻ ശ്രമിക്കുക. രണ്ട്, തൻ്റെ പ്രവൃത്തി മരണം സംഭവിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ആ പ്രവൃത്തി മരണമോ കഠിന ദേഹോപദ്രവമോ തടയുന്നതിനോ അല്ലെങ്കിൽ കഠിനമായ അസുഖത്തെ ഭേദമാക്കുന്നതിനോ അല്ലാതെ മറ്റേതെങ്കിലും ആവശ്യത്തിനോ ആയി ചെയ്യുക. അപ്പോൾ താൻ ചെയ്യുന്ന പ്രവൃത്തി മരണം സംഭവിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുക. ആ പ്രവൃത്തി മരണമോ കഠിനമായ ദേഹോപദ്രവമോ തടയുന്നതിനോ അല്ലെങ്കിൽ കഠിനമായ അസുഖത്തെ ഭേദമാക്കുന്നതിനോ അല്ലാതെ മറ്റേതെങ്കിലും ആവശ്യത്തിനായി ചെയ്യുക. മരണമോ കഠിന ദേഹോപദ്രവമോ തടയുന്നതിനോ അല്ലെങ്കിൽ കഠിനമായ അസുഖത്തെ ഭേദമാക്കുന്നതിനോ അല്ലാതെ തന്നിഷ്ടത്തോടെ ഉണ്ടാകുന്ന കഠിന ദേഹോപദ്രവത്തിൻ്റെതായ സാഹചര്യങ്ങൾ. മരണമോ കഠിന ദേഹോപദ്രവമോ തടയുന്നതിനോ അല്ലെങ്കിൽ കഠിനമായ അസുഖത്തെ ഭേദമാക്കുന്നതിനോ അല്ലാതെ തന്നിഷ്ടത്തോടെ ഉണ്ടാകുന്ന കഠിന ദേഹോപദ്രവത്തിൻ്റെതായ സാഹചര്യങ്ങൾ. ഏത് കുറ്റത്തിനാണോ ഈ ഒഴിവാക്കൽ ബാധകമല്ലാതിരിക്കുന്നത് അത്തരം കുറ്റങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഏത് കുറ്റത്തിനാണോ ഈ ഒഴിവാക്കൽ ബാധകമല്ലാതിരിക്കുന്നത് അത്തരം കുറ്റങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുക. അപ്പോൾ ഇതാണ് സെക്ഷൻ ഏത് പറയണത്? I P C section എൺപത്തൊൻപത്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഏഴ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പറയാം. ഈ I P C section ഏതാണ്? I P C section എൺപത്തി ഒൻപത്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയേഴ് പറയുന്നത് പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെയോ അല്ലെങ്കിൽ ചിത്തഭ്രമമുള്ള വ്യക്തിയുടെയോ ഗുണത്തെ കരുതി സതുദ്ദേശത്തോടെ അവരുടെ രക്ഷകർത്താവിനാലോ അല്ലെങ്കിൽ അവരുടെ നിയമാനുസൃത സംരക്ഷണ ചുമതലയുള്ള വ്യക്തിയാലോ അല്ലെങ്കിൽ മറ്റാളുടെ പ്രകടമായ സമ്മതത്താലോ ഒരു പ്രവൃത്തി ചെയ്യപ്പെടുകയാണെങ്കിൽ ആ പ്രവൃത്തിയാൽ എന്തെങ്കിലും ഹാനി ഉണ്ടായാലും ആ പ്രവൃത്തി കുറ്റകരമാകുന്നതല്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് I P C section എൺപത്തി ഒൻപത്, ബി എൻ എസ് സെക്ഷൻ ഇരുപത്തി ഏഴ്. ഇനി നമ്മളിതിൻ്റെ എന്താണ് ഈ ഡിഫൻസ് ഉന്നയിക്കപ്പെടണമെങ്കിൽ എന്തൊക്കെ ഘടകങ്ങൾ വേണം, ഇനി അതോടൊപ്പം തന്നെ ഡിഫൻസ് ഉന്നയിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെ എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു.
ഇനി നോക്കൂ, I P C section തൊണ്ണൂറ്റി രണ്ട്, ബി എൻ എസ് സെക്ഷൻ മുപ്പത്. I P C section തൊണ്ണൂറ്റി രണ്ട്, ബി എൻ എസ് സെക്ഷൻ മുപ്പതാണ്. Act done in good faith for benefit of a person without consent. എന്താണെന്ന് നോക്കാം. നോക്കൂ, I P C section തൊണ്ണൂറ്റി രണ്ട്, ബി എൻ എസ് സെക്ഷൻ മുപ്പത് പ്രകാരം ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി കുറ്റകരമല്ലാതാകുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ടി വരികയും എന്നാൽ ആ വ്യക്തിക്ക് തൻ്റെ സമ്മതം പ്രകടിപ്പിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുക. എന്താണ്? ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു എന്താണ് ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എന്താണ് ഒരാൾ എന്താണ് കുതിരപ്പുറത്ത് നിന്ന് വീണു. വീണ ആളിനെ ആശുപത്രിയിൽ എത്തിച്ചു. അയാൾ ബോധരഹിതനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാളുടെ സമ്മതം വാങ്ങാൻ പറ്റില്ല. അയാളുടെ സമ്മതമില്ലാതെ അയാൾക്ക് വേണ്ടി ഒരു ഓപ്പറേഷൻ നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാളുടെ സമ്മതമില്ലാതെയാണ് ചെയ്തത്, അയാളുടെ നന്മയ്ക്ക് വേണ്ടി. അതാണ് പറയണത്, ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ടി വരികയും എന്നാൽ ആ വ്യക്തിക്ക് തൻ്റെ സമ്മതം പ്രകടിപ്പിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുക. ഒരാളുടെ ഗുണത്തിനായി നിയമാനുസൃത സംരക്ഷണ ചുമതലയുള്ള രക്ഷകർത്താവോ മറ്റേതെങ്കിലും ആളോ ഇല്ലാതിരിക്കുക. ഇനി ഒരാളുടെ ഗുണത്തിനായി ഉത്തമ വിശ്വാസത്തോടു കൂടി അയാളുടെ സമ്മതം കൂടാതെ ഒരു പ്രവൃത്തി ചെയ്യുക. അപ്പം ഇതാണ് I P C section തൊണ്ണൂറ്റി രണ്ട്, ബി എൻ എസ് സെക്ഷൻ മുപ്പത്. I P C section തൊണ്ണൂറ്റി രണ്ട്, ബി എൻ എസ് സെക്ഷൻ മുപ്പത് പ്രകാരം ഡിഫൻസ് ഉന്നയിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, മനഃപൂർവം മരണത്തിന് കാരണമാകുന്നതോ ശ്രമിക്കുന്നതോ ആയ പ്രവൃത്തി ചെയ്യുക. അപ്പം ഗുണത്തിന് വേണ്ടിയിട്ടല്ല, അയാളുടെ ദോഷത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. ചെയ്യുന്നയാൾ സ്വമേധയാ ഉപദ്രവമുണ്ടാക്കുകയോ ഉപദ്രവമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുക. അയാൾക്ക് ദോഷം വരാൻ വേണ്ടിയിട്ട് എന്താണ് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുക. മനഃപൂർവ്വമായി മരണം സംഭവിപ്പിക്കാൻ ശ്രമിക്കുക. തൻ്റെ പ്രവൃത്തി മരണം സംഭവിപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ആ പ്രവൃത്തി മരണമോ കഠിനമായ ദേഹോപദ്രവമോ തടയുന്നതിനോ അല്ലെങ്കിൽ കഠിനമായ അസുഖത്തെ ഭേദമാക്കുന്നതിനോ അല്ലാതെ മറ്റേതെങ്കിലും ആവശ്യത്തിനായി ചെയ്യുക. ഇതെല്ലാം അതിനകത്ത് വരും. മരണമോ കഠിന ദേഹോപദ്രവമോ തടയുന്നതിനോ അല്ലെങ്കിൽ കഠിനമായ അസുഖത്തെ ഭേദമാക്കുന്നതിനോ അല്ലാതെ തന്നിഷ്ടത്തോടെ ഉണ്ടാകുന്ന കഠിന ദേഹോപദ്രവത്തിൻ്റെതായ സാഹചര്യങ്ങൾ അല്ലേ? ഏത് കുറ്റത്തിനാണോ ഈ ഒഴിവാക്കൽ ബാധകമല്ലാതിരിക്കുന്നത് അത്തരം കുറ്റങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇതാണ് ഏതെന്ന് പറയുന്നത് I P C section തൊണ്ണൂറ്റി രണ്ട്, ബി എൻ എസ് സെക്ഷൻ ഏതാണ് മുപ്പത് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ എന്താണ് ഭാരതീയ ന്യായ സെക്കൻഡ് സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറഞ്ഞു. അതിനകത്ത് നമ്മൾ കുറേയധികം സെക്ഷൻസ് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി.